Thrissur Cheruthuruthy വെട്ടിക്കാട്ടിരിയിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് വിദ്യാർത്ഥിക്ക് പരിക്ക്. മാളിയക്കൽ വീട്ടിൽ ഷംസുദ്ദീന്റെ മകൻ 16 വയസ്സുള്ള മിഥിലാജിനാണ് പരിക്കേറ്റത്. വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ട്യൂഷന് പോകുന്നതിനിടെയായിരുന്നു മിഥിലാജിനെ കാട്ടുപന്നി ആക്രമിച്ചത്. നിറയെ വീടുകളുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു ആക്രമണം. എതിർവശത്ത് നിന്ന് ഓടിവന്ന കാട്ടുപന്നി മിഥിലാജിനെ കുത്തിമറിച്ചിടുകയായിരുന്നു. അപകടത്തിൽ കാൽപാദത്തിന് ഗുരുതര പരിക്കും ഇരുകാലുകളിൽ മുറിവുകളും ഏറ്റിട്ടുണ്ട്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ജനവാസ മേഖലയായിട്ട് പോലും കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കാട്ടുപന്നിയെ കൂടാതെ തെരുവുനായ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി വിദ്യാർത്ഥികൾ ട്യൂഷനും സ്കൂളിലേക്കും പോകുന്ന വഴിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായതോടെ രക്ഷിതാക്കളും ഭയപ്പാടിലാണ്.
നിരവധി കുട്ടികൾ സ്കൂളിലേക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററിലേക്കും മദ്രസയിലേക്കും പോകുന്ന മേഖലയാണ് ഇവിടെ. ഇത്തരം മേഖലയിൽ തന്നെ പന്നിശല്യം അതുപോലെ തന്നെ നായശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ടൊരു നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. വളരെ ഭയത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ കുട്ടികളെ മദ്രസയിലേക്കും ഇതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ് നമ്മൾ.
വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും 2023 ഡിസംബർ 15 മുതൽ 2024 ജനുവരി 15 വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.